എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിജയിക്കുക എന്ന ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അതിനായി ചാണക്യൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ആരായിരുന്നു ചാണക്യൻ എന്ന് നോക്കാം. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന അധ്യാപകനും തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും നിയമജ്ഞനും രാജ ഉപദേശകനുമായിരുന്നു ചാണക്യൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വളരെ പ്രസിദ്ധമാണ്. അതിനാലാണ് ചാണക്യനീതി ഇന്നും ശ്രദ്ധേയമായി നിലനിൽക്കുന്നതും. ചാണക്യന്റെ വാക്കുകൾ പിന്തുടരുന്നതിലൂടെ ഒരാൾക്ക് എന്തും നേടാനും അവൻ്റെ ജീവിതം വളരെ എളുപ്പമാക്കാനും കഴിയും. ഇപ്പോൾ പറയുന്ന വഴികൾ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ പിന്തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്ത് സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് നേടാനാകും. ആദ്യത്തേതാണ് അറിവുകൾ. തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് അറിവ് എന്ന് പറയുന്നത്. അറിവ് മാത്രമാണ് ഒരു വ്യക്തിയെ അവസാന നിമിഷം വരെ പിന്തുണയ്ക്കുന്നത്. അറിവിൻ്റെ ശക്തിയിൽ ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിലെ എല്ലാ ദുർഘടമായ സാഹചര്യങ്ങളെയും മറികടക്കാൻ കഴിയും. അടുത്തതാണ് പ്രതികൂല സാഹചര്യങ്ങൾ. പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പാഠം പഠിക്കുന്നത്. ഈ സമയത്ത് ഒരു വ്യക്തിയെ യഥാർത്ഥ സുഹൃത്തുക്കളെയും യഥാർത്ഥ ആശ്രിതരെയും യഥാർത്ഥ ബന്ധുക്കളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും തൻ്റെ കഴിവുകൾ ശരിയായി വിലയിരുത്തുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ലക്ഷ്യം നേടാൻ കഴിയും. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നേരിടുമ്പോഴാണ് ക്ഷമയോടെ മുന്നോട്ട് പോകുന്ന വ്യക്തി ജീവിതത്തിൽ വിജയിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. അടുത്തതാണ് പരാജയം. ഒരു വ്യക്തിക്ക് ശരിയായ പാഠം കിട്ടുന്നത് തോൽവിയിലൂടെയാണ്. അതിനാൽ ഒരിക്കലും തോൽവിയെ ഭയപ്പെടരുത്. എന്നാൽ നിങ്ങൾ എന്ത് തെറ്റുകൾ വരുത്തി എന്ന് തിരിച്ചറിയുകയും വേണം. അതിലൂടെ നിങ്ങൾ മെച്ചപ്പെടുകയും പൂർണ്ണ ഊർജത്തോടെ ലക്ഷ്യം കൈവരിക്കാൻ മുന്നോട്ട് പോകുകയും വേണം. പരാജിതൻ്റെ ഉപദേശവും എപ്പോഴും ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയാത്ത പല വിവരങ്ങളും ഒരു പരാജയപ്പെട്ട വ്യക്തിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അടുത്തതാണ് ധർമ്മം. ധർമ്മമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്. ധർമ്മം ഒരു വ്യക്തിയെ ശരിയായ പാത മാത്രമേ കാണിക്കുന്നുള്ളൂ. ധർമ്മത്തെ പിന്തുടരുന്ന ഒരാൾക്ക് എല്ലായിടത്തും ബഹുമാനം ലഭിക്കും. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ എന്തുതരം പ്രവർത്തികൾ ചെയ്താലും മരണാനന്തരം അതേ രീതിയിൽ ഓർമ്മിക്കപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കിടരുത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇത് നിങ്ങൾക്ക് എതിരായി ആരൊക്കെ ഉപയോഗിക്കുമെന്നും നിങ്ങൾക്കറിയില്ല. ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ ബലഹീനതകളോ ശക്തിയോ ആരോടും പങ്കിടരുത്. നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബലഹീനത അറിയുന്ന ആളുകൾ എപ്പോഴും നിങ്ങളെ ആക്രമിക്കാൻ വഴിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കിടരുത് എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു മൂന്ന് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കുക.
എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്, ഫലങ്ങൾ എന്തായിരിക്കാം, ഞാൻ വിജയിക്കുമോ? നിങ്ങൾ നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ട് പോവുക. ഏതെങ്കിലും പ്രവൃത്തിയിൽ ആരംഭിക്കുന്നതോ ഏതെങ്കിലും തന്ത്രം നടപ്പാക്കുന്നതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതി ആരംഭിക്കുന്നതിനു മുമ്പോ നിങ്ങളുടെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും സാധ്യതകൾ മനസ്സിലാക്കുന്നതിനായി നിങ്ങൾ എല്ലായ്പ്പോഴും ഈ ചോദ്യങ്ങളിലൂടെ കടന്നു പോകണം. അവസാനത്തേത് വിനയമാണ്. നിങ്ങൾ എപ്പോഴും വിനയമുള്ളവരായിരിക്കണം. നിങ്ങളുടെ വിനയം ചില സമയങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കളെ ദുർബലപ്പെടുത്തിയേക്കാം. അത് എല്ലായ്പ്പോഴും നിങ്ങളെ ആത്മനിയന്ത്രണത്തിൽ നിലനിർത്തുകയും ഒരേ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള കഥകൾക്കും കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.